നിങ്ങളൊരു പുതിയ SIM എടുക്കാൻ പോവുകയാണോ? അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു 8ൻ്റെ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോൾ ഒരു പുതിയ SIM കാർഡ് എടുക്കാൻ പോകുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ചോയ്സ് നമ്പർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ആ ഒരു രീതിയിൽ പുതിയൊരു SIM എടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ പറയുന്ന ഏകദേശം ഒരു നമ്മുടെ ഒരു 2 ഡിജിറ്റോ അല്ലെങ്കിൽ 3 ഡിജിറ്റോ ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയെല്ലാം നമ്മൾ പറയുന്ന നമ്പർ തന്നെ നമുക്ക് ചിലപ്പോൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ അങ്ങനെ ഒരു ചോയ്സ് നമ്പർ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ ഒരു നമ്പർ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു 3 മാസമോ അല്ലെങ്കിൽ 6 മാസങ്ങളോ മുമ്പ് മറ്റൊരു വ്യക്തി ഉപയോഗിച്ച നമ്പർ ആവാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു വ്യക്തി ചില കാരണങ്ങളാൽ ആ ഒരു സിമ്മിനകത്ത് റീചാർജ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ, അതേ ഒരു 3 മാസത്തേക്കോ അല്ലെങ്കിൽ ഒരു 6 മാസത്തേക്കോ ഒക്കെ റീചാർജ് ചെയ്യാണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ SIM ഓട്ടോമാറ്റിക്കായി ബ്ലോക്ക് ആവുകയും അതൊരു റീസൈക്കിൾ ആയിക്കൊണ്ട് മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുകയും ചെയ്യുകയാണ് ചെയ്യുക. നമ്മളിങ്ങനെ അപ്പോൾ ഒരു ചോയ്സ് നമ്പറൊക്കെ എടുക്കുന്ന സമയത്ത് ആ ഒരു മറ്റൊരു വ്യക്തി ഉപയോഗിച്ച നമ്പർ നമ്മളുടെ ഇതിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി ആ ഒരു നമ്പർ കൊണ്ട് ഏതൊക്കെ ആപ്ലിക്കേഷനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടോ, ആർക്കൊക്കെ സേവ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു നമ്പറുമായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, അതൊക്കെ നമ്മൾ ഈ എടുക്കുന്ന പുതിയ സിമ്മിലേക്ക്, അതായത് നമുക്കിത് ലീഗലായിട്ട് ബാധിക്കുന്നൊരു കാര്യം അല്ലെങ്കിൽ കൂടി നമ്മൾ ഇതിനൊരു ഭാഗമാകാൻ പോവുകയാണ്. അപ്പോൾ നമ്മളൊരു SIM എടുക്കുന്ന സമയത്ത്, ഒരു ചോയ്സ് നമ്പർ എടുക്കുന്ന സമയത്ത് പരമാവധി നമ്മൾക്ക് ചോയ്സ് നമ്പർ ഒഴിവാക്കിക്കൊണ്ട്, അതായത് ഒരു പുതിയ വരുന്നതായിട്ടുള്ള സീരീസിലുള്ള നമ്പർ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നിങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന SIM കാർഡ് നിങ്ങളുടെ ID പ്രൂഫിലല്ല, അതായത് നിങ്ങളുടെ ഐഡൻറ്റിറ്റിയിലല്ല ആ ഒരു SIM എടുത്തെങ്കിൽ, അതായത് മറ്റൊരു വ്യക്തിയുടെ പ്രൂഫിലാണ് എടുത്തതെങ്കിൽ, ഇനിയിപ്പോൾ നിങ്ങൾ SIM എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അല്ലെങ്കിൽ ഫ്രണ്ടിൻ്റെ ഒക്കെ പേരിലാണ് SIM എടുത്തതെങ്കിൽ അത് നിങ്ങളുടെ പേരിലേക്ക് മാറ്റിയില്ലെങ്കിൽ ചില സമയങ്ങളിൽ SIM damage ആവുന്നൊരു ബുദ്ധിമുട്ട് വരാറുണ്ട്. എന്നാൽ നിങ്ങളുടെ SIM damage ആയ സമയത്ത് നിങ്ങളുടെ ഈ ഒരു SIM എടുത്ത വ്യക്തി നിങ്ങളുടെ നാട്ടിലില്ല, അതായത് നിങ്ങളുടെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവരെത്തില്ല എങ്കിൽ, അതായത് ആ ഒരു ആൾ വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളൊരു പുതിയ SIM എടുത്തു, ആ ഒരു വ്യക്തി 3 മാസം അല്ലെങ്കിൽ 4 മാസം കഴിഞ്ഞാണ് നിങ്ങളുടെ ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി വരുന്നതെങ്കിൽ, അതായത് എബ്രോഡിലോ അങ്ങനെ എവിടെയെങ്കിലും വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രസൻറ്റ് ടൈമിൽ നിങ്ങൾക്ക് SIM എടുത്തു തരാൻ ആ വ്യക്തിക്ക് സാധിച്ചില്ലെങ്കിൽ, നിങ്ങൾ ആ ഒരു 3 മാസത്തേക്കോ 4 മാസത്തേക്കോ SIM എടുക്കാതിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു SIM നിങ്ങളുടെ പേരിൽ നിന്ന് ബ്ലോക്ക് ചെയ്യുകയും ഒരു മറ്റു വ്യക്തിക്ക് ചോയ്സ് നമ്പറായി അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് ന്യൂ സിമ്മായി കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, നിങ്ങൾ ഇത്രയും കാലം ഉപയോഗിച്ചുകൊണ്ടിരുന്ന SIM നിങ്ങളുടെ പേരിൽ നിന്ന് ഒഴിവായിക്കൊണ്ട്, അതായത് നമ്മൾ ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ ഫോൺ പേ, ഗൂഗിൾ പേ, ആധാർ കാർഡായിട്ട് ലിങ്ക് ചെയ്ത നമ്പർ, അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് ആപ്ലിക്കേഷനുമായിട്ട് ലിങ്ക് ചെയ്ത നമ്പർ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ലിങ്ക് ചെയ്തിരിക്കും. എന്നാൽ നമ്മളിങ്ങനെ ലിങ്ക് ചെയ്ത നമ്പർ നമ്മുടെ പേരിൽ നിന്നും കട്ടാവുകയും മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിൽ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ പേരിലല്ല നിങ്ങളുടെ SIM എങ്കിൽ ഇന്ന് തന്നെ പോയി, അതായത് നമുക്ക് നമ്മുടെ പേരിലേക്ക് മാറ്റാൻ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ആ നിലവിലുള്ള കമ്പനിയിൽ നിന്നും മറ്റൊരു കമ്പനിയിലേക്ക് പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേരിലേക്ക് SIM മാറ്റുക. അപ്പോൾ നിങ്ങളുടെ പേരിലല്ലാത്ത SIM നിങ്ങളുടെ പേരിലേക്ക് മാറ്റാൻ വേണ്ടി ഏറ്റവും നല്ല ചോയ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ നിലവിൽ നിന്നോണ്ടിരിക്കുന്ന കമ്പനിയിൽ നിന്നും, അതായത് ഇപ്പോൾ ഐഡിയൽ ആണെങ്കിൽ ജിയോയിലേക്ക് ജസ്റ്റ് ഒന്ന് പോർട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ഒരു 90 ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ആ ജിയോ കമ്പനി വേണ്ടാന്നാണെങ്കിൽ നിങ്ങൾക്ക് ഐഡിയയിലേക്ക് തന്നെ തിരിച്ചു വരാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെ ഒരു ജിയോയിലേക്ക് പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൂഫ് ഉപയോഗിച്ചുകൊണ്ട്, അതായത് നിങ്ങളുടെ ID card ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പേരിലേക്ക് ആ ഒരു SIM മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ നമുക്കിങ്ങനെ SIM ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ID proof കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാനായിട്ട് സാധിക്കും. നമ്മളിങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ SIM ഡാമേജ് വരുവാണെങ്കിൽ നമ്മൾക്ക് ഒരു കുറച്ച് കാലത്തേക്ക്, അതായത് ഒരു 3 മാസത്തേക്കൊക്കെ SIM ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റിയില്ല എന്നെങ്കിൽ ആ ഒരു SIM മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള ആ ഒരു SIM ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ 5 വർഷമോ അല്ലെങ്കിൽ 6 വർഷങ്ങളോ 10 വർഷങ്ങളോ ഒക്കെ ആയി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന SIM നമ്മുടെ പേരിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അപ്പോൾ ഇന്ന് തന്നെ പോയിക്കൊണ്ട് ആ ഒരു SIM നമ്മുടെ പേരിലേക്ക് തന്നെ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അല്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഒരു പുതിയ SIM എടുക്കാൻ വേണ്ടി ഷോപ്പിൽ പോയി 10 മിനിറ്റ് കൊണ്ട് ഒരു SIM എടുത്തു. SIM 10 മിനിറ്റ് കൊണ്ട് തന്നെ ആക്ടിവേഷൻ ആവുകയും ചെയ്തു. എന്നാൽ ആക്ടിവേഷൻ ആയതിനു ശേഷം വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്തു. അതിലേക്ക് ആ നമ്പർ അടിച്ച സമയത്ത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നുള്ളൊരു സെഗ്മെൻറ്റ് വന്നു. ഈ ഒരു നമ്പർ മുമ്പ് ആരോ ഉപയോഗിച്ചതാണ്. മാത്രമല്ല ആ ഒരു വ്യക്തി ആ വാട്സപ്പിനകത്ത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു നമ്പർ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തി അടിച്ച പാസ്വേഡ് അടിച്ചിടണം. അപ്പോൾ നമ്മൾ ഈ ഒരു SIM എടുത്ത സമയത്ത് 3 മാസത്തേക്കുള്ള FRC ആയിരുന്നു ചെയ്തത്. എന്നാൽ ഈ നമ്മൾ ഈ 3 മാസത്തേക്കുള്ള റീചാർജ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ഉപയോഗിക്കാനോ ഒന്നും തന്നെ സാധിക്കുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു നമ്പർ മാറ്റിയെടുക്കാന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു സമയത്ത് നമ്മുടെ പണവും പോയി. നമ്മളൊരു പുതിയ SIM എടുക്കുന്ന സമയത്ത് പരമാവധി ഈ ചോയ്സ് നമ്പർ ഒഴിവാക്കുകയും പുതിയതായി വരുന്ന സീരീസുകളിലെ നമ്പറുകൾ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു റീസൈക്കിളിൽ വരുന്ന നമ്പർ അല്ലാതെ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് മറ്റൊരു വ്യക്തി ഉപയോഗിക്കാത്ത നമ്പർ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല നിങ്ങളുടെ പേരിലല്ല നിങ്ങളുടെ SIM ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് അത് നിങ്ങളുടെ പേരിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾ പോർട്ട് ചെയ്യുന്ന വഴിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വ്യക്തി നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു നിങ്ങളുടെ സിമ്മിൻ്റെ ഓഫീസിൽ പോവുകയാണെങ്കിൽ നിങ്ങളുടെ പേരിലേക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേരിലേക്ക് വരുത്താൻ പറ്റുന്നതാണ്. ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും നമ്മളിപ്പോൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്പർ ഒരു തരത്തിലും കട്ടാവാതിരിക്കാനും വേണ്ടി ശ്രമിക്കുക. അതായത് നമ്മൾ ഈ 3 മാസത്തേക്ക് കൂടുതലൊക്കെ റീചാർജ് ചെയ്യാണ്ട് വെച്ചാൽ SIM ഡാമേജ് ആയി പോകും, അല്ലെങ്കിൽ SIM ബ്ലോക്ക് ആയി പോകും. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിമ്മിൽ എല്ലാ മാസങ്ങളും റീചാർജ് ചെയ്യും. ആ ഒരു SIM നമ്മുടെ പേരിൽ നിന്നും കളയാതിരിക്കുകയും ശ്രമിക്കുക.
വീഡിയോ.
യൂസ്ഫുൾ ആണെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പുതിയ SIM എടുക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ എന്ന് കമൻറ്റായിട്ട് പറയാം. Thank you.